കൊറോണ വ്യാപനത്തെ തുടർന്ന് ഇന്ത്യ ഉൾപ്പെടെ നിരവധി രാജ്യങ്ങൾക്കാണ് ഗൾഫ് രാഷ്ട്രങ്ങൾ വിലക്കേർപ്പെടുത്തിയത്. ഖത്തറിന് പിന്നാലെ ഓരോ രാഷ്ട്രങ്ങളും വിലക്ക് നീക്കുമെന്ന പ്രഖ്യാപനങ്ങളുമായി രംഗത്തെത്തുകയുണ്ടായി. യു എ ഇ വിലക്ക് അനിശ്ചിതമായി തന്നെ നീട്ടുന്ന കാഴ്ചയാണ് കാണുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഏറെ നിർണായകമായ പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ് കുവൈറ്റ്. പ്രവാസികൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ആ വാർത്ത എത്തി. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വ്യോമയാന വകുപ്പിന്റെ യാത്രാ മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറങ്ങിയതോടെ ഓഗസ്റ്റ് ഒന്ന് മുതൽ വിദേശികൾക്ക് പ്രവേശനം അനുവദിക്കുമെന്ന് ഏകദേശം ഉറപ്പായിരിക്കുകയാണ്. ഓഗസ്റ്റ് ഒന്ന് മുതൽ വിദേശികൾക്ക് പ്രവേശന വിലക്കുണ്ടാകില്ലെന്ന് മന്ത്രിസഭ വ്യക്തമാക്കി. ഇത് നേരത്തെ പ്രഖ്യാപിച്ചതാണെങ്കിലും അവസാന ഘട്ടത്തിൽ അനിശ്ചിതത്വമോ മാറ്റമോ ഉണ്ടാകുമോ എന്ന ആശങ്കയിലായിരുന്ന പ്രവാസികൾക്ക് തിങ്കളാഴ്ചത്തെ മന്ത്രിസഭാ പ്രഖ്യാപനം ആശ്വാസമായി. മന്ത്രിസഭാ പ്രഖ്യാപനത്തിന് ശേഷം ടിക്കറ്റ് എടുത്താൽ മതിയെന്ന് നേരത്തെ ഇന്ത്യൻ എംബസി നിർദ്ദേശം നൽകിയിരുന്നു. ഇപ്പോഴിതാ ഓഗസ്റ്റ് ആദ്യവാരം തന്നെ സർവീസ് ആരംഭിക്കുമെന്ന വാർത്തകൾ എത്തിയിരിക്കുകയാണ്. എന്നിട്ടും ഇന്ത്യയിൽ നിന്ന് വാക്സിൻ എടുത്ത മലയാളികൾ ഉൾപ്പെടെയുള്ള പ്രവാസികളുടെ ആശങ്കയ്ക്ക് ഇതുവരെ അറുതിയായിട്ടില്ല. വാക്സിനേഷൻ സർട്ടിഫിക്കറ്റിന് ആരോഗ്യ മന്ത്രാലയത്തിന്റെ അംഗീകാരം ലഭിച്ചില്ല എന്നതാണ് ആശങ്കയ്ക്ക് പ്രധാന കാരണം. Oxford, AstraZeneca, Pfizer, Moderna, Johnson and Johnson എന്നിവയാണ് കുവൈറ്റ് അംഗീകരിച്ച വാക്സിനുകൾ എന്നത്. ഇന്ത്യയിൽ നിന്ന് കോവിഷീൽഡ് വാക്സിൻ എടുത്തവർ ആശങ്കപ്പെടേണ്ടെന്നും ആസ്ട്രസെനക്ക തന്നെയാണ് കോവിഷീൽഡ് എന്ന് കുവൈറ്റ് അധികൃതരെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ടെന്നും ഇന്ത്യൻ എംബസി ആവർത്തിക്കുന്നുണ്ടെങ്കിലും ആരോഗ്യ മന്ത്രാലയത്തിൽ രജിസ്റ്റർ ചെയ്ത പലർക്കും ഇതുവരെ അംഗീകാരം ലഭിച്ചിട്ടില്ല എന്നത് ആശയക്കുഴപ്പത്തിന് കാരണമായി മാറുകയായിരുന്നു. പതിനായിരത്തോളം സർട്ടിഫിക്കറ്റുകൾ ആരോഗ്യ മന്ത്രാലയത്തിലെ ടെക്നിക്കൽ കമ്മിറ്റി തള്ളിയതായ വാർത്ത വന്നതും ആശങ്ക വർദ്ധിപ്പിക്കുന്നു. അനിശ്ചിതാവസ്ഥ കാരണം ആളുകൾക്ക് ടിക്കറ്റ് എടുക്കാനും കഴിയുന്നില്ല. അതോടൊപ്പം തന്നെ ജോലിയുമായും വിസ പുതുക്കലുമായും ബന്ധപ്പെട്ട് അടിയന്തരമായി കുവൈറ്റിൽ എത്തേണ്ടവരാണ് ദീർഘകാലമായി നാട്ടിൽ കുടുങ്ങിയ പ്രവാസികളിൽ നല്ലൊരു ശതമാനവും. വാക്സിൻ വിഷയത്തിലെ അനിശ്ചിതത്വം ഇവരുടെ യാത്രയ്ക്ക് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. അതോടൊപ്പം തന്നെ അംഗീകൃത വാക്സിൻ രണ്ട് ഡോസ് എടുത്തിരിക്കണമെന്നും കുവൈറ്റിൽ ഇക്കാമയുണ്ടായിരിക്കണമെന്നുമാണ് നിബന്ധന വച്ചിട്ടുള്ളത്. യാത്രയ്ക്ക് എഴുപത്തിരണ്ട് മണിക്കൂർ മുമ്പ് സമയപരിധിയിൽ പി സി ആർ പരിശോധന നടത്തി കോവിഡ് മുക്തി തെളിയിച്ചിരിക്കണം. Pfizer, Moderna, AstraZeneca, Johnson and Johnson എന്നീ വാക്സിനുകളാണ് കുവൈറ്റ് അംഗീകരിച്ചിട്ടുള്ളത്. ജോൺസൺ ആൻഡ് ജോൺസൺ വാക്സിൻ ഒറ്റ ഡോസാണ്. ഇന്ത്യയിൽ വിതരണം ചെയ്യുന്ന കോവിഷീൽഡ് വാക്സിൻ ആസ്ട്രസെനക്കയാണ്. ആശങ്കകൾ ഉടൻ തന്നെ പരിഹരിക്കുമെന്ന പ്രതീക്ഷയിലാണ് പ്രവാസികൾ ഏവരും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.